തിരൂരിൽ ക്വാർട്ടേഴ്സിൽ വിൽപ്പനയ്ക്ക് സൂക്ഷിച്ച ഒരു കിലോയിലേറെ കഞ്ചാവുമായി വെസ്റ്റ് ബംഗാൾ സ്വദേശി അറസ്റ്റിൽ. എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ പി കാർത്തികേയന്റെ നേതൃത്വത്തിലുള്ള സംഘം മിനാർ ഷെയ്ഖ് എന്ന മുപ്പത്തിയെട്ടുകാരനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇരുപത് ഗ്രാം കഞ്ചാവുമായി മിനാർ ഷെയ്ഖിനെ പിടികൂടിയതിന് പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് ക്വാർട്ടേഴ്സിൽ ഒളിപ്പിച്ച കഞ്ചാവ് കണ്ടെത്തിയത്.
Akbar Academy of Airline Studies, opposite Town Hall, Tirur.
വിശദമായ ചോദ്യം ചെയ്യലിൽ ക്വാർട്ടേഴ്സിൽ കഞ്ചാവ് ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള വിവരം മിനാർ ഷെയ്ഖ് വെളിപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് ഇയാളെയും കൂട്ടി ക്വാർട്ടേഴ്സിൽ പരിശോധന നടത്തി കഞ്ചാവ് കണ്ടെടുക്കുകയും ചെയ്തു. മൊഴികളിൽ സംശയം തോന്നിയതോടെയായിരുന്നു എക്സൈസ് സംഘം ഷെയ്ഖിനെ വിശദമായി ചോദ്യം ചെയ്തത്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിലെ ചില്ലറ വിൽപ്പനയ്ക്ക് സൂക്ഷിച്ചതായിരുന്നു കഞ്ചാവ്. ചെറിയ പാക്കറ്റുകളിലാക്കി വിൽപ്പനയ്ക്കായി ഇറങ്ങിയതിനിടെയാണ് എക്സൈസിന്റെ കയ്യിലകപ്പെട്ടത്. കുടുംബസമേതമാണ് ഇയാൾ താമസിച്ചു വരുന്നത്. വെസ്റ്റ് ബംഗാളിൽ നിന്നാണ് കഞ്ചാവ് എത്തിച്ചതെന്നാണ് കരുതുന്നത്. ഇയാൾക്കെതിരെ നേരത്തെ കേസുകളുണ്ടോ എന്ന് എക്സൈസ് പരിശോധിക്കുന്നുണ്ട്. സിവിൽ എക്സൈസ് ഓഫീസർമാരായ കെ സ്മിത, ദീപു, ടി വിനീഷ് എന്നിവരും എക്സൈസ് സംഘത്തിലുണ്ടായിരുന്നു. തിരൂർ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Editor live, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide top ten institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.